ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ ഗ്രാമത്തിലുള്ള ചെറിയ ഒരു പള്ളി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വേറെയും പള്ളികളുണ്ട്. പ്രൊട്ടസ്റ്റന്റുകാരുടെയും പ്രെസ്ബിറ്റേറിയന്മാരുടെയും പള്ളികളൊക്കെ ഉണ്ട്. ഈ പള്ളിയോട് ചേർന്നാണ് ഇവിടുത്തെ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മെയിൻ എൻട്രൻസ്. ഇവിടെ ഇപ്പോൾ പള്ളിയിൽ അച്ഛനായിട്ടുള്ളത് ഒരു ഫിലിപ്പീൻസ് അച്ഛനാണ്. അതിനു മുന്നേ ഒരു മലയാളി അച്ഛനാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഈ ഡോർ കാണുന്നത് കിച്ചൺ ആട്ടോ. സൺഡേകളിൽ അത് ഓപ്പൺ ആവും. അപ്പം നമുക്ക് അവിടെ ചായയും പലഹാരങ്ങളൊക്കെ ഉണ്ടാവും. പലഹാരങ്ങൾ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നതാണ്. എന്നിട്ട് എല്ലാവരും അവിടെ ഇരുന്ന് ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്യാറ്. ഇനി അവിടെ കാണുന്നത് ക്ലീനിങ് റോസ്റ്ററുകളും മാഗസീൻസുകളും ഒക്കെയാണ്. അത് ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഓരോ ഫാമിലി വന്നിട്ട് ഇവിടെ ചർച്ച് ക്ലീൻ ചെയ്യുന്ന പേരെഴുതി വെച്ചിട്ടുണ്ടാവും അവിടെ. അപ്പോൾ അവർ വന്ന് ക്ലീൻ ചെയ്യണം. മാഗസീൻസൊക്കെ എടുത്തിട്ട് ഈ ഡൊണേഷൻ ബോക്സിൽ നമുക്ക് പൈസ ഇട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇപ്പുറം കാണുന്നത് ഒരു ചാപ്പലാണ്, ചെറിയൊരു ചാപ്പലാണ്. ആൾ കുറവുള്ള ദിവസങ്ങളിലൊക്കെ ഇവിടെ ആയിരിക്കും പ്രെയർ നടക്കുന്നത്. ഇനി നമുക്ക് പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. വലിയ വർക്കുകളൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്.
എല്ലാ വെള്ളിയാഴ്ചകളിലും സ്കൂളിൽ അസംബ്ലി നടക്കുന്നത് പള്ളിക്കകത്ത് വെച്ചിട്ടാണ് കേട്ടോ. പള്ളിയോട് ചേർന്ന് കാണുന്ന ആ ബിൽഡിംഗാണ് സ്കൂൾ ഇവിടുത്തെ. അത് ഞങ്ങൾ സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടേ. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.